ഉസ്താദ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ ഇന്റർവ്യൂ നടക്കുകയാണ്. ഇന്റർവ്യൂയിലൂടെയാണല്ലോ കുട്ടികളെ തെരഞ്ഞെടുക്കുക കോളേജിലേക്ക്. അപ്പൊ ഇന്റർവ്യൂ നടക്കുമ്പോ പെട്ടെന്ന് കണ്ണിയത്ത് ഉസ്താദ് പറയുന്നു, ഇപ്രാവശ്യം ഇന്റർവ്യൂ വേണ്ട, ഇപ്രാവശ്യം ഇന്റർവ്യൂ വേണ്ട എന്ന് പറഞ്ഞപ്പോ ബാക്കിയുള്ള ഉസ്താദുമാരൊക്കെ ഓടിക്കൂടി. എന്നിട്ട് പറഞ്ഞു, അല്ല ഉസ്താദെ, അതെന്താ ഇപ്രാവശ്യം ഇന്റർവ്യൂ വേണ്ട എന്ന് പറഞ്ഞത്? ഇന്റർവ്യൂയിലൂടെ അല്ലേ കുട്ടികളെ കോളേജിലേക്ക് തെരഞ്ഞെടുക്കലെന്ന്. അപ്പോഴാണ് കണ്ണിയത്ത് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞത്. കണ്ണിയത്ത് ഉസ്താദ് പറയാണ്, അത് ഇന്റർവ്യൂ വേണ്ടാന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇപ്രാവശ്യം ഇന്റർവ്യൂവിന് വേണ്ടി വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ എനിക്ക് കിതാബ് ഓതി തന്ന എന്റെ ഉസ്താദിന്റെ മോനും വന്നിട്ടുണ്ട്. അപ്പൊ ആ മോനെങ്ങാനും ഇന്റർവ്യൂവിൽ തോറ്റുപോയാൽ ആ മകന് പിന്നെ കോളേജിൽ പ്രവേശനമില്ലല്ലോ, അവനെ തിരിച്ചയക്കേണ്ടി വരുമല്ലോ. എന്റെ ഉസ്താദിന്റെ മോനെ ഞാൻ തിരിച്ചയക്കേണ്ടി വന്നാൽ അതെന്റെ ഉസ്താദിനോടുള്ള അതവ് കേടല്ലേ? ആ ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് ഇപ്രാവശ്യം ഇന്റർവ്യൂ വേണ്ട എന്ന് ഞാൻ പറഞ്ഞത് എന്ന് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് മറുപടി പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരാലോചിക്കേണ്ടത് എന്താണ്? അവരൊക്കെ എത്രമാത്രമാണ് ഉസ്താദിനെയും ഉസ്താദുമായി ബന്ധപ്പെട്ടവരെയും ബഹുമാനിച്ചതെന്നും ആദരിച്ചതെന്നും ഈ ഒരൊറ്റ സംഭവത്തിലൂടെ നമുക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനും വേണ്ടിയും സാധ്യമാകുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തോ ഉസ്താദുമാരോട്, അധ്യാപകന്മാരോട്, ടീച്ചേഴ്സിനോട്, നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന, ആത്മീയ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന നമ്മുടെ ഗുരുവര്യന്മാർ, നമ്മുടെ ടീച്ചേഴ്സ്, അവരെയൊക്കെ ആദരിക്കണം, അവരെയൊക്കെ ബഹുമാനിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മുടെ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനിയോ ഉസ്താദുമാരുടെ പൊരുത്തക്കേട് സമ്പാദിച്ചാലോ ഈ ദുനിയാവും തന്നെ അനുഭവിക്കേണ്ടി വരും. തളിപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങൾക്ക്.